ഈ മോളെ ഏതിലെ പോയാലും ആ പൂമ്പാറ്റ ഒപ്പം ഉണ്ടാവും. വരുന്നു. വേറെ ആര് കൈ നീട്ടിയാലും അവളൊപ്പം വരില്ല. അവൾ കൈ നീട്ടിയാൽ അപ്പം വരും. കയ്യിലിരിക്കുന്നു. ആര് കൈ നീട്ടിയാലും വരില്ല. അവൾ കൈ നീട്ടിയാൽ മാത്രമേ വരുള്ളൂ. ഇങ്ങനെ ഇതൊരു കൗതുകമായ പരിപാടിയാണ്, കണ്ടില്ലേ?
ഈച്ചയെന്ന സിനിമയിൽ മാത്രമാണ് ഒരു ചെറിയ പ്രാണി മനുഷ്യനോട് ഏറെ അടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ പൂമ്പാറ്റയോട് കളിച്ചും ചിരിച്ചും നടക്കുകയാണ് ഒരു പെൺകുട്ടി. ഇതെന്താ ഇനി വല്ല കഥയോ നോവലോ ആണോ എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ വേണ്ട, ഇത് യാഥാർത്ഥ്യമാണ്. മുണ്ടേരി തമ്പുരാട്ടിക്കല്ലിലെ 5ാം ക്ലാസ്സുകാരിയായ അഭിനയയ്ക്ക് 3 ദിവസം മുൻപാണ് ചെങ്ങാതിയായി ഈ പൂമ്പാറ്റയെ കിട്ടിയത്. കാപ്പി നിറത്തിൽ വെള്ളപ്പൊട്ടുകളുള്ള പൂമ്പാറ്റയ്ക്ക് അഭിനയെയും ഇഷ്ടമായി.
ഞങ്ങളെ അമ്മൂന്നാ വിളിക്കുക. കൂടെ എപ്പോഴും വന്നിരിക്കും.
വീട്ടിലേക്കുള്ള കക്ഷിയുടെ വരവ് ഇപ്പോൾ പതിവാണ്. അഭിനയ തന്റെ കൈ പൂമ്പാറ്റയ്ക്ക് ഇരിക്കാൻ പാകത്തിന് ഉയർത്തിവെച്ചാൽ ഉടൻ കക്ഷി കയ്യിൽ വന്നിരിക്കും. വീടിനകത്തും പുറത്തും അഭിനയെ തേടിയെത്തും. ആ ഒരു ചെറുപുഞ്ചിരിയും ലാളനയും പൂമ്പാറ്റയ്ക്കും ഇഷ്ടമാണെന്ന് തന്നെ മനസ്സിലാക്കാം. മറ്റാരുടെയും കൂടെ ഇടപഴകാൻ കക്ഷിക്ക് താല്പര്യമില്ല. രാവിലെ സ്കൂളിൽ പോകും മുൻപും സ്കൂൾ വിട്ടാലും ഇവർ കഥകൾ പറഞ്ഞും പാടിയും ആടിയും സമയം ചിലവഴിക്കും. ചെറിയ ഒരു പ്രാണി തന്റെ മകളോട് ഇത്രയേറെ ഇണങ്ങിയത് അധ്യാപകനായ പ്രവീണിനും കൗതുകമായിരിക്കുകയാണ്.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.